ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാറാലയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം, അതുപോലെ തന്നെ ഇനി പെട്ടെന്നൊന്നും മാറാല വരാതിരിക്കാനുള്ള ടിപ്സും കൂടെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ചീപ്പുകളൊക്കെ ഇതുപോലെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് സോപ്പും സോപ്പ് പൊടിയും അതുപോലെ ഒന്ന് ഉരച്ച് കഴുകാണ്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണത് ക്ലീൻ ചെയ്യുന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരു ബ്രഷ് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. ആ ഒരു ബ്രഷിൽ നമുക്കിതാ ഇതുപോലെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിലത്തെ പൊടിയും അഴുക്കും എല്ലാം നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പോ സോപ്പ് പൊടിയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ദിവസവും ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ചൂലെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ചൂല് ഇടയ്ക്ക് ഇതുപോലെ പൊട്ടിപ്പോവാറൊക്കെ ഉണ്ട്. അങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഭാഗത്തൂടെ നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് മടക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് നമ്മുടെ ചൂല് പൊട്ടിപ്പോകാറുള്ളത്. ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ ചൂല് പൊട്ടിപ്പോകാതെ കുറച്ച് ദിവസം നമുക്ക് ലൈഫ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനും ഒക്കെ പറ്റും. പെട്ടെന്നൊന്നും പൊട്ടിപ്പോവുകയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു ചൂല് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ജനലുകളിലൊക്കെ നന്നായിട്ട് ഈ പൊടിയും മാറാലയൊക്കെ പിടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമുക്കതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് സാധാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്കൊരു 2-3 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ചൂലിൻ്റെ ഈ അറ്റ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഞാൻ ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഈ ജനലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്. ചൂല് കൊണ്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ ജനൽ കമ്പികളും അതുപോലെ നമുക്ക് എത്താത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ജനലിലുള്ള മാറാലയൊക്കെ ഉണ്ടെങ്കിൽ പോകും. അതുപോലെ തന്നെ നമ്മുടെ ഈ ജനലിൽ കൊതുകും അതുപോലെ ഈച്ച, പാറ്റ, പല്ലിയൊക്കെ വന്നിരിക്കാറുണ്ടല്ലേ, അതിൻ്റെ ശല്യം നന്നായിട്ട് തന്നെ ഇല്ലാതാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീടിനകത്ത് ഇതുപോലെ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഇതുപോലെ നന്നായിട്ട് മാറാല വരാറുണ്ട്. വലിയൊരു പ്രശ്നമാണല്ലേ, നമ്മൾ എന്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ മാറാല ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പ്രത്യേകിച്ച് കാറ്റ് കാലത്തൊക്കെയാണ് കൂടുതലായിട്ടും നമുക്കെങ്ങനെ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നമുക്ക് മാറാല തട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ മാറാല വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ജോലിയും കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ വെള്ളവും വിനാഗിരിയും കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാറാല തട്ടാൻ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള നമ്മുടെ വീട്ടിലുണ്ടാവില്ല, എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ചൂലുണ്ടാവും. ആ ഒരു ചൂല് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും മുക്കണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വിനീഗറിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ തന്നെ ആ ചിലന്തിയൊന്നും വരില്ല. അതുപോലെ പല്ലി, പാറ്റ അങ്ങനെയുള്ള അതൊന്നും അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്കിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം മാറാലേക്ക് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു ചൂല് കൊണ്ട് അടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ വീടിൻ്റെ പുറത്തുള്ള മാറാല കളയാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പെയിൻറ്റ് റിമൂവർ ഉണ്ടല്ലോ, ടിന്നർ എന്നൊക്കെ പറയും. ഈ ഒരു ടിന്നർ അടിപൊളി സംഭവം കേട്ടോ. നമ്മുടെ പെയിൻറ്റ് റിമൂവ് ചെയ്യാൻ മാത്രമല്ല, ഇങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് വീടിനകത്തും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സ്മെല്ല് എല്ലാവർക്കും പറ്റണമെന്നില്ല. ഒരു നമ്മുടെ ഡീസൽ അതുപോലെ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീടിനകത്ത് നമുക്ക് ഇത് വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ വിനാഗിരി വെച്ച് ചെയ്താൽ മതി. പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം കേട്ടോ. ഒരിക്കലും ഇതുപോലെ ചിലന്തി ശല്യം, അതുപോലെ പല്ലി ശല്യം, അതുപോലെ തന്നെ നമുക്ക് മാറാലയൊന്നും ഉണ്ടാവില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ പുറത്ത് ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാറാല നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തട്ടേണ്ടതായിട്ട് വരില്ല. പെട്ടെന്നൊന്നും മാറാല നമ്മുടെ ചുമരിൽ പിടിക്കുകയും ചെയ്യില്ല കേട്ടോ. നമുക്ക് ജോലിയും കുറഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.